എന്തൊരു തണുപ്പേ, വായിന്ന് പുകയൊക്കെ പോണ്. ഹലോ ഫ്രണ്ട്സ്, kerala ത്തിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്യുന്ന അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, ഇവിടെ ഇത്രയും തണുപ്പാ, ഊട്ടി കണക്കായല്ലോ. ഓക്കെ, നമ്മളിപ്പോ കോലാടെത്തി. നമ്മള് റോറോയിൽ നിന്ന് വണ്ടി ഇറക്കുകയാണ്. Thank you bye.
पूरा 50-50 गाड़ी एक आदमी अकेला।
അക്കേലേ. സമയം ഏകദേശം 4 മണിയാകുന്നു. കർണാടകയിലെ സൂറത്തക്കിൽ നിന്ന് പുറപ്പെട്ട് 30 മണിക്കൂർ കഴിഞ്ഞാണ് മഹാരാഷ്ട്രയിലുള്ള കോലാട് നമ്മൾ എത്തുന്നത്. റോറോ ട്രെയിൻ കോലാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരേ ഒരു പണി റോറോ ട്രെയിനും ലോറിയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങല അഴിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ റോറോ ട്രെയിനിൽ മൊത്തം 50 ലോറികളുണ്ട്. ഈ 50 ലോറികളുടെയും ചെയിൻ അഴിച്ചു കൊടുത്തത് ഇദ്ദേഹമാണ്. ഒരു ലോറിയുടെ ചെയിൻ അഴിച്ചാൽ 100 രൂപയാണ് പണിക്കൂലി. 3-4 മണിക്കൂർ കൊണ്ട് 50 ലോറികളുടെ ചെയിൻ അഴിച്ചു കൊടുത്തപ്പോൾ 5000 രൂപയാണ് ഇന്ന് ഇദ്ദേഹത്തിന് ശമ്പളമായി കിട്ടിയത്. കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് റോറോ ട്രെയിനിൽ ടോയ്ലറ്റ് സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. 30 മണിക്കൂർ റോറോ ട്രെയിനിൽ യാത്ര ചെയ്തതിന്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ റോറോ ട്രെയിനിൽ ടോയ്ലറ്റ് സൗകര്യം ഇല്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ യാത്ര ചെയ്യുന്ന കൊങ്കൺ റെയിൽവേ ഒരു സിംഗിൾ ലൈൻ ട്രാക്കാണ്. ഓപ്പോസിറ്റ് വരുന്ന ട്രെയിനുകൾക്ക് കടന്നു പോകണമെങ്കിൽ നമ്മുടെ ട്രെയിൻ ഏതെങ്കിലും സ്റ്റേഷനിൽ പിടിച്ചിട്ടാൽ മാത്രമേ കഴിയുള്ളൂ. കുറഞ്ഞത് 20-30 മിനിറ്റോളം ട്രെയിനുകൾ പാസ്സാവാൻ വേണ്ടി ഓരോ സ്റ്റേഷനിൽ പിടിച്ചിടാറുണ്ട്. ഈ സമയം പിടിച്ചിടുന്ന റെയിൽവേ സ്റ്റേഷനിലെ ടോയ്ലറ്റ് നമുക്ക് യൂസ് ചെയ്യാം. ടോയ്ലറ്റിൽ തന്നെ പോകണമെന്ന് നിർബന്ധമുള്ളവർക്ക് റോറോ സർവീസിലെ ഏക സൗകര്യം ഇത് മാത്രമാണ്. സാഹസികത കാണിച്ചാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. ചിലപ്പോൾ കയറിയിരിക്കുമ്പോഴായിരിക്കും കൂക്കിട്ടുകൊണ്ട് ട്രെയിൻ അങ്ങ് പോകുന്നത്. ഒരു അടിസ്ഥാന സൗകര്യമായ ടോയ്ലറ്റ് സൗകര്യം ഇല്ലാതെയാണ് നിലവിൽ റോറോ ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. കുറഞ്ഞത് 50 ലോറിയെങ്കിലും കൊണ്ടുപോകുന്ന ഈ ഒരു റോറോ ട്രെയിനിന്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 30,000 മുതൽ 40,000 രൂപ വരെയാണ്. ഇത്രയും രൂപ കൊടുത്ത് യാത്ര ചെയ്തിട്ടും ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും അടുത്ത 30 മണിക്കൂറത്തേക്ക് നമുക്ക് കിട്ടത്തില്ലെന്ന് പറയുന്നത് വളരെ മോശം അവസ്ഥയാണ്. കുറഞ്ഞത് ഒരു കോച്ചെങ്കിലും ഡ്രൈവർമാർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനും കാലുനൂത്തി ഇരിക്കാനും കിടക്കാനുമായിട്ട് നൽകണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. റോറോ ട്രെയിനിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങി നമ്മൾ നേരെ മുംബൈയിലോട്ട് യാത്ര തുടങ്ങി. കോലാട് റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലുള്ള റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്ത് നമ്മൾ നേരെ NH റോഡിലോട്ട് കയറി. മുന്നോട്ട് യാത്ര ചെയ്യുന്തോറും തണുപ്പും മഞ്ഞും കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. നല്ല തണുപ്പത്തൊരു ചായ കുടിക്കാനായിട്ട് ഇടയ്ക്കൊരു കടയിൽ വണ്ടി നിർത്തി. അമ്പുനൊരു ചായയും എനിക്കൊരു കട്ടനും. ഇവിടുത്തെ സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. രണ്ട് ചായയിലും ഇഞ്ചി ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പോ എവിടെ എത്തി, എങ്ങോട്ടാണ് പോണത്, എന്താണ് പ്ലാൻ?
ഇനി താനെയിലാണ് ഇറക്കാനുള്ളത് ബസ്.
ആ
രാത്രി കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കും പെന്നിലൊരു ഹോട്ടലുണ്ട്, അതിൻ്റെ അവിടെ നിർത്തി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിച്ച് രാത്രി കഴിഞ്ഞ് അവിടുത്തെ വണ്ടി എടുക്കുള്ളൂ.
ആ
നോ എൻട്രി ആണ്. ഓടാൻ പറ്റും, പകൽ ഓടാൻ പറ്റും, ബി വണ്ടിക്കകത്ത് കയറാൻ പറ്റും. 800 രൂപ പൗത്തി എടുക്കണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പകലോടാം.
എല്ലാം പൈസ തന്നെയല്ലേ, പൈസയുടെ കളി തന്നെ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പകലും ഇറങ്ങാം, പൈസ ഇല്ലെങ്കിൽ രാത്രി കള്ളന്മാരെ കണക്കിറങ്ങാം. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
മൊത്തത്തിലാ?
ആ,
മൊത്തത്തിലൊരു 130 150 കിലോമീറ്റർ.
നമുക്ക് ഫസ്റ്റ് ഡെലിവറി കൊടുക്കാനുള്ള പോയിന്റിലോട്ട്.
ആ
ഇപ്പൊ ഇവിടെ ഈ മഞ്ഞ ടൈം ആയതുകൊണ്ടായിരിക്കും ഈ ഇത്ര നല്ലൊരു കാഴ്ച കിട്ടിയതല്ലേ?
ആ മഞ്ഞ സമയം എപ്പോഴും ഇതുവഴി.
മഞ്ഞ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ സൂര്യ ഉദിച്ച് കഴിയുമ്പോ ആ ഓറഞ്ച് കളറും ആ ഒരു മഞ്ഞിൽ കൂടി ഉള്ള ഒരു പ്രകാശവും അല്ലേ, നല്ല ഭംഗിയല്ലേ?
ആ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഏയ് അതിനെ ആക്കുന്നടാ ചിരിക്കുന്നു.
അല്ല, അല്ലാതെ ശരിക്കും പറഞ്ഞ ഈ മഞ്ഞ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി വരണ്ടാന്ന് തോന്നും ഇങ്ങോട്ട്.
നല്ല ചൂടായിരിക്കില്ലേ?
ചൂട്, നല്ല ചൂടായി.
പിന്നെ റോഡൊക്കെ നൈസാണല്ലേ നമുക്ക് നല്ല.
അതിപ്പം പണിഞ്ഞതാ.
ഇപ്പൊ പണിഞ്ഞതാ.
ഇപ്പൊ റോഡെല്ലാം അടിപൊളിയായിക്കൊണ്ടിരിക്കുകയല്ലേ. ഗോവ വഴി ഗോവ പോകുന്ന റോഡാ, ഗോവ ഗോവ.
ഗോവ പോകുന്ന റൂട്ടാ. ആ, ഇവിടെ ഒരുപാട് ഓടിട്ട വീടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ടല്ലോ.
ആ ഇവിടെ കുറച്ച് ഉള്ള ഏരിയ അല്ലേ, ഗ്രാമ ഏരിയ, വലിയ സിറ്റി അല്ല.
അതായത് പക്ഷെ മൊത്തം പൊടി പിടിച്ചാണ് ഒരു അന്തരീക്ഷം. ഒരു KGF look അല്ലേ ഈ സൈഡിൽ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാ?
ആ ഇത് ഇങ്ങനെയാണ്. ഇതിപ്പോ പിന്നെ ഇത് റോഡൂടെ നന്നാക്കിക്കൊണ്ട് വലിയ പ്രശ്നമില്ലല്ലോ. അന്നുണ്ടെങ്കിൽ എപ്പോഴും ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്.
ആ, പൊടി പറക്കും. നമുക്കിവിടെയൊക്കെ എയർ ഹോൺ അടിച്ചില്ലെങ്കിലാണ് പ്രശ്നമല്ലേ?
ആ ഇവിടെ എയർ ഹോൺ അടിച്ചില്ല, ചെറിയ ഹോൺ അടിക്കുന്ന
ഈ ആരും മാറത്തില്ലല്ലേ, മൈൻഡ് ചെയ്യത്തില്ല.
അവര് വിചാരിക്കുക അത് ബൈക്കാണെന്ന് വിചാരിക്കും.
ഏയ് വണ്ടി കയറിയാന്ന് നോക്കിയത് എന്താ ഇത്, എങ്ങോട്ട് പോണത്? അതെന്താ അങ്ങോട്ട് പോയേ?
ഇവിടെ അങ്ങനെയാണ്.
ഇതാ കയറി വരുന്നേ, കമോട്ടാ. കേരളം വിട്ടു കഴിഞ്ഞാൽ പലയിടത്തും ഈ ഒരു അവസ്ഥയാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഇവിടെ പഠിക്കുന്നതിന്റെ രീതിയാ, വണ്ടി ഓടിച്ച് പഠിക്കുന്നതിന്റെ ഒരു രീതി
ഈ മഹാരാഷ്ട്ര മാത്രമല്ല, വേറെ ഏതൊരു വേറെ
എല്ലായിടത്തും ഇങ്ങനെയാണ്. ഏകദേശം ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ്. കേരളം ഇപ്പൊ അതേപോലെ ആയി വരിക. ഇട സൈഡിൽ കൂടെ ബൈക്കുകൾ കൊണ്ടുവന്ന് ഓവർടേക്ക് ചെയ്ത് വരിക.
ഇത് ഫുള്ള് കോൺക്രീറ്റ് ആണ്, ടാറല്ലേ?
കോൺക്രീറ്റ് ആണ് ഇത് മൊത്തം.
മൊത്തം കോൺക്രീറ്റ് ആണ്. നമ്മൾ എത്ര കിലോമീറ്റർ ആയിട്ടല്ലേ?
ആ ഏറെക്കുറെ ഇല്ല, ടാറ് പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോകും.
ഇത് നമ്മുടെ താനേലോട്ട് പോണ നാഷണൽ ഹൈവേ ആണല്ലേ? ഫുള്ള് റോഡ് കോൺക്രീറ്റ് ആണ്. ടാർട്ട് റോഡ് ഇവിടെ കൂടുതലും കണ്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പൊ അകത്തോട്ടൊക്കെ ഉള്ള റോഡ് ടാർട്ട റോഡാണ്.
ടാറ്.
മെയിൻ റോഡ് മൊത്തം കോൺക്രീറ്റ് ആണ്. അതിന്റെ കാര്യം പൊട്ടിപ്പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കുമല്ലേ?
ആ മഴയൊക്കെ ആകുമ്പോഴത്തേക്കും മഴയത്ത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി.
ഇതാകുമ്പോ കിടന്നോളൂ അല്ലേ വർഷക്കണക്കിന്. ഓ, ടോളൊക്കെ പൊളിഞ്ഞതാണ് പൊളിച്ചതാണ്. ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ ഇതൊക്കെ ഇവിടുന്ന് പിഴുത് മാറ്റി റോഡൊന്ന് ക്ലിയർ ചെയ്തൂടെ അല്ലേ?
kerala വണ്ടി തന്നോടോ നീ വണ്ടി
kerala വണ്ടി അല്ലേ, മീൻ വണ്ടി.
Thumbs up വേണമെങ്കിലേ നിനക്ക് എന്തായിട്ട് തോന്നുന്നത്? ആ, ഇത് മറ്റേ ഗൾഫ് രാജ്യങ്ങളിൽ കാണാറുള്ള പനയല്ലേ? പനയല്ലേ, വൃക്ഷമല്ലേ, ചെടിയല്ലേ, മരമല്ലേ?
ഏതെങ്കിലും ഒന്ന് പറയും.
എന്തെങ്കിലും നിനക്കെന്ത് തോന്നുന്നു അത് പറയാ.
ചെടി, മരം, വൃക്ഷം.
മരം, വൃക്ഷം എല്ലായി. ഇപ്പൊ നമ്മുടെ മുകളിൽ ഒരു നെറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയൊരു പാലം കാണാം അല്ലേ?
ആ
അത് ഈ സൈഡിൽ നിന്ന് കൊരമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുരങ്ങന്മാർക്ക് പോകാനായിട്ടുള്ള പാസേജ് ആണല്ലേ?
ആ നടപ്പാതയാണ്, കുരങ്ങന്മാരെ നടപ്പാത.
അപ്പൊ നമ്മളിത് വനപ്രദേശത്തൂടെയാണോ പോകുന്നത്?
ഇവിടെ ഇത്തിരി ഫോറസ്റ്റ് ഏരിയ.
ആഹാ,
കുരങ്ങന്മാരും മൃഗങ്ങളും ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഈ സൈഡ് ഇതെല്ലാം.
ഈ സൈഡ് എല്ലാം അടച്ചു വെച്ചേക്കുന്നല്ലേ? റോട്ടിലോട്ട് ചാടിക്കിറങ്ങി അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
കുരങ്ങന്മാരാകുമ്പോഴത്തേ അതുവഴി കയറി അപ്പുറത്ത് നോക്കുള്ളൂ, വണ്ടി കയറിയൊന്നും പറ്റൂല.
പറ്റത്തില്ല. അത് കൊള്ളാം അല്ലേ? നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ള.
ആ ആ ചുരം പോലെയാണ്, ഒരു കയറ്റമാണ്.
ആ, കൊള്ളാല്ലേ? എത്ര കിലോമീറ്റർ സ്പീഡുണ്ട്?
എത്ര? ഒരു 10.
10 ഉള്ള. അപ്പൊ നല്ല കയറ്റമാണല്ലേ? ഈ വണ്ടിക്ക് കിട്ടിയിട്ടുള്ള ഹൈ മൈലേജ് എത്രയാണ്?
ഒരു 3.3 ഒക്കെ കിട്ടിയിട്ടുണ്ട്.
മാക്സിമം? മാക്സിമം ആ ആ
ഇതിപ്പോ പുതിയ വണ്ടിയല്ലേ, 10,000 കിലോമീറ്ററിലേ ആണോ ഓടാൻ കിടക്കില്ല വണ്ടി.
ഏറ്റവും കുറവ്
കുറവ് kerala ത്തിൽ ഓടുമ്പോ തന്നെ ഇറങ്ങുന്നില്ല.
എത്ര?
2.56.
ഓ, 2.5. kerala ത്തിൽ വന്നു കഴിഞ്ഞാൽ മൈലേജ്. ഓ, കിട്ട് ഭയങ്കര സ്പീഡാണല്ലോ, ഇറക്കമാണല്ലോ ഇന്നിപ്പോ. ഇപ്പൊ എത്ര കിലോമീറ്റർ സ്പീഡാ?
70.
70. നമുക്കിതില് ലോക്കിംഗ് ഉണ്ടോ? മറ്റേ ഇതുണ്ടല്ലോ, എത്രയാണ്?
75.
75-ല്. നല്ല ഭംഗിയുണ്ടല്ലേ ബിൽഡിങ്ങുകളെ കാണാൻ ഇങ്ങനെ നിരന്നിരിക്കുന്നത്.
എക്സ്പ്രസ്.
ഇതിപ്പോ എക്സ്പ്രസ് ഹൈവേ കയറും. ഇതാണ് എക്സ്പ്രസ് ഹൈവേ. എന്റെ അമ്മ, ഞാൻ ഇത് തന്നെ കേട്ടാ. ആ, നമുക്ക് ഈ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോഴത്തേക്കും ദുബായ് ഓർമ്മ എന്ന് തോന്നുന്നു നിനക്ക്. ഞാൻ ദുബായ് പോയിട്ടില്ല, എന്നാലും കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് താനയിലോട്ട് പോകുന്ന വഴിക്ക് പെന്നെന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായി. അവിടെ ഒരു മലയാളി ഹോട്ടലുണ്ട്. ആ മലയാളി ഹോട്ടലിൽ കയറി ഫുഡൊക്കെ വെച്ച് കുക്ക് ചെയ്ത് കഴിച്ച് നമ്മളിനി രാത്രി മാത്രമേ യാത്ര തുടങ്ങത്തുള്ളൂ. കാരണം എന്ന് പറയുന്നത് ഡേയില് നമ്മുടെ ഈ താന സിറ്റി പലയിടത്തും നോ എൻട്രി ആണ്. നമ്മൾ ഈ വാഹനം കൊണ്ടുപോകാൻ കഴിയത്തില്ല. കൊണ്ടുപോയത് തന്നെ ഫൈൻ അടിക്കൂലേ? എത്ര രൂപ ഫൈൻ കിട്ടും?
2500.
2500 രൂപയെങ്കിലും കുറഞ്ഞത് ഫൈൻ കിട്ടും. മുംബൈ 54 കിലോമീറ്റർ, താനെ 36 കിലോമീറ്റർ, കല്യാൺ 44 കിലോമീറ്റർ. നിർത്താമെന്ന് വിചാരിച്ച സ്ഥലം കഴിഞ്ഞു. നമ്മളിങ്ങനെ സംസാരിച്ചും നോക്കിയും വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന കൂട്ടത്തില് ആ ഒരു ഹോട്ടൽ നമ്മൾ മിസ്സായി, കുറച്ച് മുന്നോട്ട് വന്നു. അപ്പൊ ഇനി നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ തന്നെ വീണ്ടും കുറെ കറങ്ങണം. അപ്പൊ നമ്മൾ മുന്നോട്ട് വീണ്ടും വേറെ സ്ഥലങ്ങൾ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എവിടെ നിർത്താം?
അടുത്ത സ്ഥലം കണ്ടുപിടിച്ച് നോക്കണം.
അടുത്ത സ്ഥലം എവിടെയാണെന്ന് നോക്കാം, കണ്ടുപിടിക്കണം. ഗുഡ്സ് കൊണ്ടുപോണ കണ്ടെയ്നർ ട്രെയിനാണ്. നമ്മുടെ ഗുഡ്സ് കാരിയർ ട്രെയിൻ പോകുന്നു. നമ്മൾ മുംബൈ റോട്ടിലോട്ട് കയറി. കളർഫുൾ ബസ് അല്ലേ? നമ്മളെ നാട്ടിൽ ഇനി ഇതണൊക്കെ കാണാൻ പറ്റൂ. കുറവാ സംഘം. ഇവിടെ എല്ലാരും ഇതണക്കാണ് ഷാള് കെട്ടിക്കൊണ്ട് പോണത്. സംഭവം പൊടി ഉണ്ടായിരിക്കും അല്ലേ? പൊടിയുടെ കാര്യമായിരിക്കാം.
പൊടി വെയില്
കാണുമ്പോഴത്തേക്ക് ഒരു ഭീകര ലുക്കിലാണ് അത് പോണത്. കണ്ണു പോലും നമ്മൾ കണ്ണാടിയൊക്കെ വെച്ചല്ലേ ഫുള്ള് മുഖം മൂടി കണക്കാണ് പോണത്. സത്യം പറഞ്ഞാൽ മുഖം മൂടി അല്ലേ?
പൊടിയടിക്കൂല.
പൊടിയടിക്കത്തില്ല, അവരെ സേഫ്റ്റി നോക്കി പോണേണ്. പൊടിയടിക്കത്തില്ല. നമ്മളെ റോക്കറ്റിന്റെ, റോക്കറ്റല്ലേ മറ്റേ കാറ്റാടിയുടെ അല്ലേ?
ചെടിയിലെ ഇവിടെ കാറ്റടിയിലല്ല, അത് വേറെന്തോ ഉള്ളു.
വേറെന്തോ മെഷീൻ ആയിരിക്കും. അപ്പൊ ഇത് ഇതിന്റെ എന്നടാ അതുകൊണ്ട് ആ മെഷീൻ കണ്ട, അത് കാറ്റാടി യന്ത്രത്തിന്റെ
അതൊന്നുമല്ല, അത് വേറെ എന്തൊക്കെയാണ് മെഷീനറി വേറെ എന്തോ വലിയ.
മെഷീൻ അറിയാം.
പിന്നെ ഇതാണ് എക്സ്പ്രസ്, ഇതാണ് എക്സ്പ്രസ്.
നല്ല തിരക്കായി തുടങ്ങിയല്ലേ? അപ്പൊ നേരത്തെ കയറിയതോ?
വേറെ
അത് വേറൊരു എക്സ്പ്രസ് ഹൈവേ. അപ്പൊ നമ്മൾ നേരെ പോയ നാസിക്കിലെത്തുമല്ലേ? നാസിക്കിലാണ് നമ്മുടെ സവാളയുടെ മെയിൻ സ്ഥലം എന്ന് കേട്ടിട്ടുണ്ടോ? ഉള്ളതിന് നാസിക് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടെ നാസിക്കൊക്കെ?
നാസിക് ഒരു 10 കിലോമീറ്റർ, 200 കിലോമീറ്റർ എന്തായാലും.
ഇനിയുണ്ട് 200 250 കിലോമീറ്റർ.
പിന്നെ മുംബൈ ആയാലും
മുംബൈ ആവുന്നതേ ഉള്ളൂ അല്ലേ?
വാശി വാശി.
വാശിയിലോട്ട് കയറിയാണ്. അപ്പൊ ഇവിടെ 400 രൂപ മൾട്ടി ആക്സിലിന്, മോർ ദാൻ 3 ആക്സിൽ 400 രൂപ, റിട്ടേൺ ഉണ്ടെങ്കിൽ 600 രൂപ, 3 ആക്സിൽ ആണെങ്കിൽ 300 രൂപ അല്ലേ? ബസ് ആണെങ്കിൽ 190, truck ആണെങ്കിൽ ഇത്ര 190 തന്നെയാണ്. എന്തരാണ് എന്തൊക്കോ കാണാ ഭവൻ. കോക്കണ ഭവന നവി മുംബൈ. അത് മാത്രം വായിച്ചു. ഞാൻ ഹിന്ദി വായിച്ച് പഠിക്കുകയാണ് ഇവിടെ വന്നിട്ട്.
റൂട്ടൊക്കെ നൈസാണല്ലേ? തിരക്കുണ്ടെന്നേ ഉള്ളല്ലേ? റോഡൊക്കെ അടിപൊളിയാണല്ലേ?
അതെ, തിരക്ക് വണ്ടി നീങ്ങണ്ടേ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വല്ലതും പറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ വേറെ മോഡലായിരിക്കും അല്ലേ? അല്ലേ? കോഴിക്കോട് കണക്കത്തെ മേൽപ്പാലം ആയിരിക്കും അല്ലേ? നാല് സൈഡും ഗ്രില്ലൊക്കെ അടിച്ച്. എടാ, ഇതൊക്കെയാണ് സ്റ്റൈലായിട്ടുള്ള മേൽപ്പാലം അല്ലേ? ഛെ, മേൽപ്പാലം അല്ലേ?
അതെ അതെ
അതെ അതെ, പറയടാ. അതെ അതെ, ലാഗ് അടുപ്പിക്കാതെ പറയടാ.
അതെ അതെ അതെ.
ഓഹോ, എന്നിട്ടാണോ? ഓ ഓക്കെ. ഓ സൈഡിൽ കൂടെ ഒരു car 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 മുമ്പോട്ടോ കാമാ. നമ്മളിതിനകത്താണ് കയറാൻ പോണോ? പാർക്കിംഗ് വേണ്ടി എത്ര രൂപയാണ് പാർക്കിംഗ് ഫീ?
ഇറങ്ങുമ്പോഴേ അറിയാം.
ഒരു വണ്ടി നമുക്ക് വേണ്ടി നിർത്തി തരത്തില്ല. അപ്പൊ നമ്മുടെ പാർക്കിങ്ങിലോട്ട് കയറുകയാണ്. ഇതിന്റെ പൈനാപ്പിൾ മാർക്കറ്റ് എന്നാ പറയുന്നത്.
അപ്പൊ അതിന്റെ അകത്താണ് പൈനാപ്പിൾ.
ആ ലെഫ്റ്റ് സൈഡ് കണ്ടതാ. തൃശ്ശൂർ പൂരത്തിനെ ആനകൾ നിരന്നിരിക്കുമല്ലോ. അത് കണക്കാണ് വണ്ടികൾ ഇതിനകത്ത്. പൂരം കണക്ക്, ഉത്സവം കണക്കാണ് പാർക്കിങ്ങിൽ കിടക്കുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നവി മുംബൈ ഭാഗത്ത് പൈനാപ്പിൾ മാർക്കറ്റിനൊക്കെ അടുത്തായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയയിലാണ്. ഈ സമയം നമ്മുടെ ലോറിക്ക് സിറ്റിയിൽ നോ എൻട്രി ആയതുകൊണ്ടാണ് താൽക്കാലികമായി നമ്മൾ ഈ പാർക്കിംഗ് ഏരിയയിലോട്ട് വണ്ടി കയറ്റിയത്. വളരെ വലിയൊരു പാർക്കിംഗ് ഏരിയ ആണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആയിരക്കണക്കിന് ലോറികളാണ് ഇതിനകത്ത് ഇപ്പോൾ തന്നെ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഒന്ന് ഫ്രഷ് ആയ ശേഷം നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം സിദ്ദിഖണ്ണന്റെ ഫോൺ തറയെ വീണെന്ന് പൊട്ടിയായിരുന്നു. അതിന്റെ ഡിസ്പ്ലേ ഒന്ന് മാറ്റണം. കൂടാതെ ഫുഡ് കഴിക്കാനും കൂടെ ആയിട്ടാണ് നമ്മൾ പുറത്തോട്ട് പോകുന്നത്. ആദ്യം തന്നെ ചുറ്റുവട്ടത്തുള്ളൊരു മൊബൈൽ ഷോപ്പ് കണ്ടുപിടിച്ച് ഫോൺ ശരിയാക്കാനായിട്ട് അവിടെ കൊടുത്തു. ഫോൺ കിട്ടിയവിടെ കടക്കാരൻ തുറന്നു പൊളിച്ച് പണിയും തുടങ്ങി. ഡിസ്പ്ലേ ശരിയായി കിട്ടാൻ അരമണിക്കൂർ സമയമെടുക്കും. ആ സമയത്ത് നമ്മൾ പുറത്തോട്ടുള്ളൊരു കടയിൽ പോയി ഫുഡ് കഴിക്കാനായിട്ട് കയറി. കഴിക്കാൻ കിട്ടിയത് പൂരിയും സബ്ജിയാണ്. ഓരോ പ്ലേറ്റ് പൂരി സബ്ജിയും കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് മൊബൈൽ കട എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഫോൺ റെഡിയായിട്ട് റബ്ബറൊക്കെ ഇട്ടിരിക്കുകയാണ്. തിരിച്ച് നേരെ നമ്മുടെ പാർക്കിങ്ങിലോട്ട്. 11 മണിക്ക് നോ എൻട്രി ടൈം കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയും എടുത്തുകൊണ്ട് നേരെ ഫസ്റ്റ് ലോഡ് ഇറക്കാനുള്ള സൈറ്റിലോട്ട് യാത്ര തുടങ്ങി. ഏകദേശം 2 മണിക്കൂറിന് 97 രൂപ മാത്രമാണ് പാർക്കിംഗ് ഫീസായിട്ടായത്. റോഡ് മൊത്തം നല്ല ബ്ലോക്കാണ്. മണിക്കൂറുകൾ കഴിഞ്ഞാലും 1 കിലോമീറ്റർ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
അതിനിടയിൽ കുട്ടികളെ കാണിച്ചുകൊണ്ട് ഭിക്ഷാടനം നടത്തുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. നമുക്ക് ലോഡ് ഇറക്കേണ്ടത് വാശി കഴിഞ്ഞ് വിക്രോളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉച്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ള കമ്പനിയിലോട്ട് നമ്മൾ എത്തുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു റബ്ബർ ഫാക്ടറിയിലാണ്. ഫുഡ് ഉണ്ടാക്കാൻ നിന്നപ്പോൾ കമ്പനിക്കകത്ത് വെച്ച് ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പുറത്തു പോയാണ് വൈകുന്നേരം ഫുഡ് കഴിച്ചത്. ഒരു ചൈനീസ് മോഡൽ ചിക്കൻ റൈസ് എന്ന് പറഞ്ഞാണ് കടക്കാരൻ നമുക്കിത് തന്നത്. ഏകദേശം സമയം രാത്രി 9:30 കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലോഡ് ഇറക്കി തുടങ്ങിയത് തന്നെ. നമുക്ക് മുന്നേ വന്ന വണ്ടികൾ ലോഡ് ഇറക്കിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും താമസിച്ചത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് 10:30 ആയപ്പോഴത്തേക്ക് നമ്മുടെ ആദ്യത്തെ സൈറ്റിലെ ലോഡ് ഇറക്കി കഴിഞ്ഞ് നമ്മൾ കമ്പനിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അടുത്ത ലോഡ് ഇറക്കാനായിട്ട് ഇനി നേരെ പോകുന്നത് ബിബണ്ടിയിലേക്കാണ്. പോകുമ്പോഴേ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് വണ്ടി നിർത്തി. ചിക്കനും മേടിച്ച് കറി വെച്ച് ചോറും ഉണ്ടാക്കി നമ്മൾ വയറ് നിറയെ ആഹാരം കഴിച്ചു. ഫുഡ് കഴിച്ചു തീർന്നപ്പോഴത്തേക്കും സമയം ഏകദേശം 12 മണിയോളമായി. അടുത്ത ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തേക്ക് ഇനി 60 കിലോമീറ്ററോളം ദൂരമുണ്ട്. കള്ളന്മാരുടെ ശല്യം ഈ ഭാഗത്തുള്ളത് കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഉറങ്ങാതെ നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് മുന്നോട്ട് യാത്ര തുടങ്ങി. വെളുപ്പിനെ തന്നെ ലോഡ് ഇറക്കുന്ന സൈറ്റിൽ എത്തിയെങ്കിലും പകൽ 8 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ കമ്പനിക്കകത്തോട്ട് ലോറി കൊണ്ട് കയറിയത്. വളരെ താമസിക്കാതെ തന്നെ തൊഴിലാളികൾ ലോഡും ഇറക്കി തുടങ്ങി. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ബിബണ്ടിയിലല്ല, ബിബണ്ടിയും കഴിഞ്ഞ് കുഡൂസ് എന്ന് പറയുന്ന ഒരു നാട്ടിലാണ്. ഒരു 5 വർഷം മുമ്പ് ഞാൻ ഈ നാട്ടിൽ വന്നിട്ടുണ്ട്. ലോറി യാത്രക്കിടയിൽ വീണ്ടും ഈ നാട്ടിൽ ഞാൻ തിരിച്ചെത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചതായിരുന്നില്ല. ഓഫ്ഷോർ റിഗിൽ ജോലി അന്വേഷിച്ച് മുംബൈയിൽ എത്തിയതായിരുന്നു അന്ന് ഞാൻ. ഈ കാണുന്ന ONGCയുടെ ചോപ്പർ പാസിന് വേണ്ടി അന്ന് ഞാൻ മുംബൈയിൽ ഒരു മാസത്തോളം പലയിടത്തായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് താമസിച്ചിട്ടുണ്ട്. കഴിക്കാൻ 3 നേരത്തെ ഭക്ഷണമില്ലാതെ, കിടക്കാൻ നല്ലൊരു സ്ഥലമില്ലാതെ, കയ്യിലഞ്ച് പൈസ ഇല്ലാതെ മുംബൈയിൽ കിടന്ന ഒരുപാട് ദിവസങ്ങൾ എനിക്കുണ്ടായിരുന്നു. അന്ന് എനിക്ക് ജോലി കിട്ടാതെ 21 ദിവസം ഞാനൊരു ടയർ കടയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട് ഈ കുഡൂസിൽ. ആ ടയർ കടയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. मालूम है मुझे? मालूम है?
मालूम है, मालूम है।
5 साल पहले एक लड़का आया था इधर।
मालूम है, मालूम है।
മുബാറക്കാണ് ഇത്. ഒരു 5 വർഷം മുമ്പ് ഞാൻ മുംബൈയിൽ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. അന്ന് എനിക്ക് ജോലി അന്വേഷിച്ച് റിഗിൽ ജോലി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ എനിക്ക് ഏകദേശം റെഡിയായി, പാസ് റെഡിയായില്ല, ONGC pass റെഡിയായില്ല. അതിനുശേഷം എനിക്ക് പോകാൻ പറ്റാതെ റെഡി ആവാത്തത് കാരണം പിന്നെ എനിക്ക് കറക്റ്റ് ഹിന്ദി ഒന്നും അറിയത്തില്ല. അങ്ങനെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ പെട്ടുപോയി. കറക്റ്റ് ഫുഡും സ്ഥലം കിടന്നുറങ്ങാൻ സ്ഥലമൊന്നുമില്ല. കയ്യിലുള്ള പൈസ എത്രയും ഡോർമെട്രിക്ക് ഒരാഴ്ചയോളം കൊടുത്ത് ഏകദേശം തീരാറായി. ഇപ്പം ഞാൻ ഇങ്ങനെ ഡോർമെട്രിക്ക് ഇങ്ങനെ പൈസ കൊടുത്ത് എത്ര ദിവസം എനിക്ക് ഇനിയും കാത്തിരിക്കണമെന്ന് അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ഒരു നാട്ടിലുള്ള എൻ്റെ ഒരു മൂത്തച്ഛൻ്റെ കെയർ ഓഫിൽ എനിക്ക് ഈ ഒരു കടയിൽ കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു അനുവാദം കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഒരു 21 ദിവസം 21 दिन में इधर था सोया, बराबर है ना? आपका घर से मेरे को चपाती लेके आके खिलाया। ध्यान है? मैं वो दिन सोया वही बेड है ना? 5 വർഷത്തിന് മുമ്പ് കിടന്ന അതേ ബെഡാണ്. അപ്പൊ ഞാൻ ഇവിടെയാണ് കിടന്നത്. അതിനുശേഷം എനിക്ക് 21 ദിവസത്തിന് ശേഷം എനിക്ക് ജോലി റെഡിയായി, പാസ് റെഡിയായി. അങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് പോവേണ്ടി വന്നു. ഇവിടേക്ക് നിന്ന് കുളിച്ചത്, ബക്കറ്റ് പുതിയതാണെന്ന് വന്നു, ഇവിടെ നിന്നാണ് കുളിച്ചത്.
രസമായിരുന്നു അന്നത്തെ ഒരു ഓർമ്മകളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. ഫിർ ആയേഗാ, ഫിർ ഭി ആയേഗാ.
आएंगे तो ठीक है, अभी तो नाश्ता करके जाओ।
वो मेरा दोस्त भी नहीं खाया ना, वो फिर आएगा एक दिन. പണ്ട് ആ ഒരു ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ലോഡ് കിട്ടി. എനിക്ക് ഒരു 2-5 മിനിറ്റ് നടന്നാൽ തന്നെ എനിക്ക് അവിടെ എത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇനി നമുക്ക് ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു പോവാം. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. പെട്ടെന്ന് ഈ സ്ഥലത്താണ് എത്തുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് ഭീവണ്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഭീവണ്ടി ഒരുപാട് ദൂരമുണ്ട്. ഭീവണ്ടിയും കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ദൂരം ഉണ്ട് കുഡൂസ് എത്താനായിട്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് കുഡൂസിലാണ്. കുഡൂസിന് അടുത്തായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങി ഗായ്സ്. നമ്മളിനി ഫുൾ പവറിലായിരിക്കും. ആ ഡിവൈഡർ കൂടെ അടിച്ചാൽ കയറ്റാം.
ആ സ്കോർപിയോ വണ്ടി കയറും.
വിപണ്ടിക്ക് അടുത്തുള്ള കുഡൂസിൽ നമ്മുടെ രണ്ടാമത്തെ സൈറ്റിൽ നമ്മുടെ സാധനം ഇറക്കി. ഇനി അടുത്തത് മൂന്നാമത്തെ സൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുംബൈയിൽ വന്നിട്ട് ഇന്നിപ്പോ രണ്ടാം ദിവസം അല്ലേ?
അതെ
രണ്ടാം ദിവസമാണ്. നമ്മൾ മിക്കവാറും ലോഡൊക്കെ ഇറക്കി മൂന്ന് സൈറ്റിലോട്ട് ലോഡ് ഇറക്കി തരുമ്പോ 3 ദിവസമാകും അല്ലേ?
അതെ.
അതിനുശേഷമാണ് നമുക്ക് ഇനി അടുത്ത ലോഡ് വേണ്ടി അന്വേഷിക്കേണ്ടത്. അടുത്ത ലോഡ് എന്ത് കിട്ടും അത് അന്വേഷിക്കണം. അപ്പൊ അടുത്ത ലോഡ് കിട്ടും. അപ്പൊ നമ്മൾ ഈ ലോഡ് ഇറക്കും, അത് കഴിഞ്ഞിട്ട് കിട്ടും. കിട്ടിയിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നാട്ടിലോട്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് വസൈ റോഡാണ്.
വസായി
റോഡുണ്ടോ? വസൈ എന്ന് മാത്രമല്ല, വസൈ റോഡൊന്നുണ്ടോ?
വസായി വസായി.
പുഷ്പ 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 പാ. എങ്ങനെയുണ്ട് പാട്ട്?
പിന്നെ നാഷണൽ ഹൈവേ ആണ് ഈ കാണുന്നത്.
എന്നുവെച്ച് അതെ, എന്റെ അമ്മോ.
42 കിലോമീറ്റർ ഇതേ അവസ്ഥയാണ്. ഇന്നലെ രാത്രി നമ്മൾ ഈ റോട്ടിൽ കൂടെ അങ്ങോട്ട് ലോഡിറക്കാൻ പോയത്. പോയിട്ട് തിരിച്ചും ഈ റോട്ടിൽ കൂടെ തന്നെ നമ്മൾ പോണം, വേറെ റോഡില്ല.
ഇതേ കണക്കത്തെ റോഡ് ഞാൻ kerala ത്തിൽ പോലും കണ്ടിട്ടില്ലണ്ണാ.
kerala മൊക്കെ മാറിയില്ലേ?
അവിടെ അവിടെ പണി നടക്കുന്നുണ്ട്.
ചവിട്ടിക്കൂടെ അവൻ പോട്ടോ.
ഓ, ഇടിച്ച കൊല്ലവനാ.
ഓ കാറിന്റെ ഇതുണ്ട്.
നമ്മളെ kerala ത്തിലെ നാഷണൽ ഹൈവേ റോഡ് ഇപ്പൊ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് kerala സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ?
പാസ്.
അണ്ണാ അണ്ണാ, നമുക്ക് നമ്മുടെ റോഡിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം.
പാസ് പറഞ്ഞു, പാസ് പറഞ്ഞ പറഞ്ഞോ.
അണ്ണാ,
വലിച്ച്.
കേന്ദ്ര സർക്കാരിന്റെ kerala സർക്കാരിന്റെ പദ്ധതിയാണ്.
ആ ആ
രണ്ടുപേരും കൂടെ ലയിച്ച് നടപടിയാക്കുന്ന നടപടിയിലേക്ക് കടന്ന് ഇപ്പം ഏകദേശം തീരാനായി.
അപ്പൊ നമുക്ക് എവിടം തൊട്ടാണ്? കന്യാകുമാരി തൊട്ട് എവിടം വരെ?
കന്യാകുമാരി വരെ.
എവിടം മുതൽ എവിടം വരെ?
എവിടെ മുതലേ? കാശ്മീർ മുതലാ.
കാശ്മീർ തൊട്ട്. ആഹാ, നല്ലൊരു വീടല്ലേ?
ഇതൊരു ഗാവാണ്, ചെറിയ ചെറിയ ഗാവാണ്.
ആ, കൊള്ളാം. ആ
അങ്ങോട്ട് തന്നെ ക്യാമറ വെച്ചു. ഇപ്പം ഇവിടെ ഉള്ള വണ്ടിക്കാരന്മാര് വണ്ടി ഓടിക്കുന്ന കാണണ്ട.
ആ ആ അതെ അതെ.
കയറി വരുന്ന സൈഡ് കണ്ട ഈ ബൈക്കാര്. നമ്മളെ വണ്ടി പോയതിനു ശേഷം അവന് പോയാൽ മതി.
ആ,
യഥാർത്ഥത്തില് നമ്മളെ kerala സംസ്കാരം അനുസരിച്ച് നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് തിരക്കുള്ള ചെറിയൊരു ഗ്രാമമാണല്ലേ?
അതെ, ആ ഓട്ടോറിക്ഷയിൽ എത്ര പേര് പോകുന്നുണ്ടോ?
ആ ആ, അതെ അതെ അതെ.
പല സൈഡിലെ ഒരാളാണ്.
ആ, ഒരു കുറഞ്ഞത് എന്തോ ആക്കിയാലും 7-8 പേരെന്തായാലും കാണും.
അതിനകത്ത് 7-8 പേര് കാണാൻ സാധ്യതയുണ്ട്.
അതേ കണക്കാണ് എല്ലാ വണ്ടിയും പോകുന്നത്.
അത് trip അടിക്കുവാണ് വണ്ടി, ആട്ടോ.
ആ, 10 രൂപ ഷെയർ ആട്ടോ അല്ലേ?
ആ trip അടിക്കുവാണ്. പിന്നെ അതുകൊണ്ടാ കിടക്കുന്ന പിക്കപ്പിൽ ആളിരിക്കുന്നുണ്ടോ?
ആ, അത് പിക്കപ്പിന്റെ പിറകിലിരുന്നൊക്കെയാണ് ആളുകൾ.
ആ, അവര് പക്ഷെ ഫാമിലിയാണ്.
ഓ, ഓക്കെ ഓക്കെ.
അവരൊരു ഫാമിലിയാണ്. ആ ഒരു ഫാമിലിയുള്ള ആൾക്കാർ ഒരു പിക്കപ്പിലായിട്ട് പോവാണ്, എവിടെയോ പോവാണ്.
കല്യാണ ചടങ്ങ് അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് പോകണം തോന്നുന്നു.
അങ്ങനെ എന്തോ ഒരു വിശേഷമായ ചടങ്ങിന് പോവാണ് ഈ പിക്കപ്പിലിരിക്കുന്ന ആൾ.
ആ ആ. ഓ, ബ്ലോക്ക് ഉണ്ടല്ലോ അവിടെ.
റെയിൽവേ ക്രോസ് വല്ലതാണോ? ആ ഒന്ന് സൂം ചെയ്തോടാ അങ്ങോട്ട്.
ആ ആ, കണ്ടു.
ആ ഒരു വെള്ളക്കാരടങ്ങണ അത് ചെറിയൊരു
ആ, അവന് എളുപ്പ വഴി പോകാൻ വേണ്ടി ഫ്രണ്ട് കയറ്റി വെച്ചാണല്ലേ?
ഒരു കുഞ്ഞു ട്രാഫിക്കാണത്. അത് അങ്ങനെ ആവാൻ തന്നെ കാരണം ആ വെള്ള വണ്ടിയെ സൂം ചെയ്യാൻ പറഞ്ഞില്ലേ?
ആ കാറുകാരെ കണ്ട്, ഞാൻ കണ്ടു.
ഈ വെള്ള വണ്ടിയല്ല,
അല്ലല്ല, ഞാൻ കണ്ടു, അത് കയറിപ്പോയി.
അയാൾ ഇവിടുന്ന് നേരെ റോങ് സൈഡ് നേരെ അങ്ങ് ചെന്ന് കയറി വെച്ചു കൊടുത്തതിന്റെ പേരല്ല.
അണ്ണാ, ഈ വണ്ടി നോക്കിയണ്ണ, എത്ര പഴക്കം തോന്നുന്നു.
ആ, ഇതാണ് ഇവിടുത്തെ മഹാരാഷ്ട്രയിലെ KSRTC. MHSRTC.
ഇതിന്റെ നമ്പർ പ്ലേറ്റ് നോക്കിയാണ്. ഇത് വെളിയിൽ നിന്ന് ആർക്കെങ്കിലും വായിക്കാൻ പറ്റും ഈ നമ്പർ പ്ലേറ്റ്?
ആ, ഇവിടെ അങ്ങനെയാണ്.
ഇത് മറാഠി ലാംഗ്വേജിൽ എഴുതിയേക്കുന്നത്.
ആ, ഇവിടെ അങ്ങനെയാണ്. പക്ഷെ വണ്ടിയുടെ കോലം നോക്ക്.
അതെ. ശോ, നമ്മളെ KSRTC ഒക്കെ തങ്കമാണ് തോന്നുന്നല്ലേ?
അയ്യോ, സ്വർഗം.
ഇത് മൊത്തം തുരുമ്പാണല്ലോ അണ്ണാ. ഇത് ബാക്കും കാണാൻ വയ്യ. ഇതിനകത്തൊക്കെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ഓ, അത് മാത്രമല്ല, ഇവിടെ ഒരു സൈസ് ഒരു തമ്പാക്ക് കിട്ടും.
ആ
അതും ചവച്ചോണ്ടാണ് ഇവിടുത്തെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും വരെ ഡ്യൂട്ടി എടുക്കുന്നത്.
ആ
പിന്നെ വണ്ടിക്കകത്തിരിക്കുന്ന യാത്രക്കാര് അവരും ഇത് തന്നെ അവസ്ഥ.
ആ പറ്റൂ. അപ്പൊ ഈ പാക്ക് ചവയ്ക്കാത്ത ഇവിടെ വളരെ കുറവാണല്ലേ?
ഓ, ഇവിടെ എല്ലാവരും ഈ തമ്പാക്ക് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ പോയി.
ആ,
ആ ആട്ടോ ഇത്ര നേരം വെയിറ്റിംഗിലായിരുന്നു ലൈനില്.
വെയിറ്റ് സഖിയിട്ടപ്പോ പുള്ളിക്കാരനടുത്ത് കുറുകെ കണ്ടുവയ്ക്കുന്നു.
സൈഡ് ഇട്ടപ്പം എടുത്ത് നേരെ അങ്ങ് പോവാണ്. ആ വണ്ടി നീങ്ങാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സൈഡിൽ കൂടെ മുമ്പോട്ട് ഒരു വെള്ള കാറുകാരൻ കയറി പോയി ഒരു വലിയൊരു ലോറിയുടെ ഫ്രണ്ടിൽ ക്രോസ് വെച്ചേക്കാണ്.
അതുകൊണ്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്. ഇപ്പൊ ആട്ടോക്കാരനും അതിനൊക്കെ പിടിച്ചോണ്ട് പോവുക.
അതെ,
ഓക്കെയാണ്.
KSRTCന്റെ അവസ്ഥ നോക്ക്.
ഇത് KSRTC നമ്മൾ മഹാരാഷ്ട്ര വരുമ്പോഴത്തേക്കും
MHSRTC, MH Maharashtra, MHRTC അല്ലേ?
ആ, അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കാം. ഉം.
MHRTC, Maharashtra road transport corporation.
ഉം.
ആ കമോൺ കമോൺ. ആ കൊണ്ട് ആ അണ്ണ കൊണ്ട് കയറ്റി.
ആണ്ടാ ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്ന് കയറ്റി.
ആ ഇനി എങ്ങനെയാ
ഇതൊക്കെയാണ് ഇവിടെ ട്രാഫിക് ഉണ്ടാവാൻ എല്ലാത്തിനും സാധ്യത കൂടുതൽ.
ഇവിടെ?
അത് trip അടിക്കുന്ന ഓട്ടോറിക്ഷക്കാരനാണ്. എടാ എമാര് കണ്ണന്തിരിവ് കാണിക്കും ഇവിടെ. എമ്മക്ക് 10 ലക്ഷത്തിന്റെ വിവരമില്ലാത്തവന്മാരാ.
ആ കണ്ടോ കണ്ടോ, എല്ലാരും കയറി വന്ന്.
ആ ഡ്രൈവർമാർ വരെ പറയുന്നതായിട്ടില്ലേ ഗുജറാത്ത് വണ്ടിയാണ്. ഇനി ഈ ലോറിയുടെ പുറകെ പോകുന്ന വണ്ടിക്കാർ മൊത്തം ഹോണടിയായിരിക്കും, ഹോണടിയോട് ഹോണടിയായിരിക്കും.
അതെ. അയ്യോ, ഇത്രയും വാഹനങ്ങള്.
ആ
ആ ഇവിടെ ഒരുത്തൻ പാർക്ക് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു.
അത് അഡ്വക്കേറ്റിന്റെ വണ്ടിയാണ്, അതുകൊണ്ട് അവർക്ക് എന്താണ് ചെയ്യാം.
ആ അവർക്ക് എന്തും കാണിക്കാം.
ഇട സൈഡിൽ കൂടെ ബ്ലൈൻഡ് സ്പോട്ടാണ്, ഇതിൽ കൂടെ വണ്ടികളൊന്ന് കയറും.
ബ്ലൈൻഡ് സ്പോട്ടാണ്, അതാണ്. അതെ, അങ്ങനെ ഒരു
MSRTC.
MSRTC.
MSRTC,
ആ MSRTC ആണ്, MH അല്ലേ?
Maharashtra State
ആ
Road Transport Corporation.
Okay, അങ്ങനെയാ പോയിട്ട്. ആ വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയാണ്, നല്ല രസമുണ്ടല്ലേ? ഓ, എല്ലാം ഇടിച്ച് പൊളിച്ചിട്ടേക്കുവാന്ന് തോന്നുന്നല്ലേ? ഇത് ഒരു 80-90 കാലഘട്ടത്തിലേക്ക് വാഹനങ്ങൾ നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ലേ, ആ ഒരു മോഡലല്ലേ?
ഇവരൊക്കെ എക്സ്പ്രസ് ഒക്കെ പോകുന്ന പോക്കാണ് ഈ വണ്ടിയും കൊണ്ട്.
ആ
ആൾക്കാർക്ക് എന്ത് വിശ്വാസം അതിനകത്തിരിക്കണം. നമ്മളെ നാട്ടിലങ്ങനെ ആയിരുന്നെങ്കിൽ അത് ആൾക്കാർ പോയണ്ടോ, എവിടെ വണ്ടിയുടെ അടിയിൽ നിന്ന് പോയ കണക്കല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അങ്ങനെ പോയി.
സർക്കാർ ബസിന്റെ ഫോട്ടോ ആണ് എടുത്തത്. കാരണം ഓവർടേക്ക് ചെയ്യണം. ഫ്രണ്ട് എടുത്തോ, ഫ്രണ്ട് ഫ്രണ്ട്. ഓടി പോലും ഇല്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളം വിട്ടു കഴിഞ്ഞാൽ കർണാടക, മഹാരാഷ്ട്ര, അഹമ്മദാബാദ്, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷിയാണ് ഇവരുടെ മെയിൻ ഐറ്റം.
മെയിൻ ആയിട്ടുള്ളത്. അതെ.
A to Z സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്നൊക്കെ നല്ല ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഇതുപോലെ നമ്മളെ കേരളത്തിലും സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്കും അവിടെ പണ്ടത്തെ പോലെ നെല്ലൊക്കെ കൊയ്ത്
ആ പക്ഷെ ആര് ചെയ്യും?
ആരുമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുന്നത്, വയലെല്ലാം നികത്തി ഫ്ലാറ്റൊക്കെ വെച്ച് അതിനെ വിലക്ക് കൊടുത്ത് ഇങ്ങനെയാണ് പോകുന്നത്.
ആ അല്ല, ഞാൻ ഇത് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ അങ്ങനെ ചെയ്യാൻ ഒരു പദ്ധതി കൊണ്ടുവന്ന് വെച്ചോ, പക്ഷെ ചെയ്യാൻ ആളില്ലല്ലോ. ഇതിപ്പോ നമ്മളെ നാട്ടിലെ ഈ കൊത്തപ്പണി വരെ ഇപ്പൊ നമ്മൾ ബംഗാളികളെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്.
ഇപ്പം അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് അവിടെ മാറിക്കഴിഞ്ഞു.
ഉം
അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പെരുമ്പാവൂര്.
ഉം.
അവിടെ മലയാളികൾ ഏതാണ് ഇപ്പം ബംഗാളികൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, അവിടെ പോയപ്പോ ഹിന്ദി സംസാരിക്കേണ്ട രീതിയായി.
അതെ, അതിപ്പോ ഒരു ചായ കുടിക്കണമെങ്കിലും അവിടെ പോയി ഒരു ചായക്കടയിൽ പോയി ബൈ എക് ചായ എന്ന് പറയേണ്ടി വരും.
അതെ,
കാരണം എല്ലായിടത്തും എല്ലാ മേഖലയിലും അവര് കൈവച്ച് കഴിഞ്ഞു.
കൈ വെച്ച് കഴിഞ്ഞു. അതെ, അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ലോഡിറക്കാനുള്ള സൈറ്റിലോട്ട് എത്താറായി. കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മുടെ മൂന്നാമത്തെ സൈറ്റ്. അതും നല്ല ഇടുങ്ങിയ വഴിയിലൂടെ റിവേഴ്സ് എടുത്ത് വേണം നമുക്ക് കമ്പനിയുടെ മുന്നിലോട്ടെത്താൻ. ഇനി വണ്ടിയിലുള്ളത് 5 ടൺ ക്ലേ പൗഡർ മാത്രമാണ്. വണ്ടി പിടിച്ചിട്ട് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ലോഡിറക്കാൻ തുടങ്ങിയത് തന്നെ. ലോഡ് ഇറക്കി കഴിഞ്ഞ് വണ്ടി കാലിയായപ്പോഴത്തേക്ക് ഏകദേശം സമയം സന്ധ്യ ആകാറായി. നമ്മളിനി വസയിൽ നിന്ന് നേരെ ഗുജറാത്ത് വാപ്പിയിലോട്ടാണ് പോകുന്നത്. വസയിൽ നിന്ന് ഏകദേശം 130 കിലോമീറ്റർ ദൂരമുണ്ട് ഗുജറാത്തിലെ വാപ്പിയിലേക്ക്. തിരിച്ച് kerala ത്തിലേക്ക് പോകാനായിട്ട് ലോഡ് എടുക്കുന്നത് നമ്മൾ ഗുജറാത്തിലെ വാപ്പിയിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഗുജറാത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ പുതിയ ലോഡുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.